കെ പി റോഡിൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ അടിഭാഗത്ത് റെയിൽവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഗതാഗത കുരുക്കുണ്ടാകാതിരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് കാട്ടി യു പ്രതിഭ എംഎൽഎ ജില്ലാ കളക്ടർക്ക് കത്ത് നൽകി. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ ഗതാഗതക്കുരുക്കില്ലാതെ ഗതാഗതം നിയന്ത്രിക്കുന്നതിനാവശ്യമായ അടിയന്തര ക്രമീകരണങ്ങൾ ഒരുക്കണമെന്ന് എംഎൽഎ കത്തിലാവശ്യപ്പെട്ടു.
ജൂലൈ 27 മുതൽ ഓഗസ്റ്റ് 2 വരെ കായംകുളം പുനലൂർ റോഡിൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ അടിഭാഗത്ത് റെയിൽവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഗതാഗത കുരുക്കുണ്ടാകാതിരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ജില്ലാ കളക്ടർക്ക് കത്ത് നൽകി. മുൻകാലങ്ങളിൽ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ കെ പി റോഡിലെ റെയിൽവേ മേൽപ്പാലത്തിന്റെ വടക്ക് ഭാഗത്തുള്ള റെയിൽവേ അടിപ്പാത വഴിയാണ് ഗതാഗതം വഴിതിരിച്ചുവിട്ടിരുന്നത്. ഇത് വലിയ ഗതാഗത കുരുക്കിന് ഇടയാക്കിയിരുന്നു. ഇക്കുറിയും ഗതാഗതം ഈ വഴി തന്നെ തിരിച്ചുവിടുകയാണെങ്കിൽ അടിപ്പാതയ്ക്കടിയിലുള്ള വലിയ വെള്ളക്കെട്ടും ഇടുങ്ങിയ പാതയും വലിയ ഗതാഗത കുരുക്കിന് ഇടയാക്കുമെന്നും എംഎൽഎ കത്തിൽ സൂചിപ്പിക്കുന്നു. ഇക്കാര്യത്തിൽ ജനങ്ങൾക്ക് വലിയ ആശങ്കയുണ്ടെന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നടത്തണമെന്നും ഗതാഗത കുരുക്കില്ലാതെ നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഇതിനായി അടിയന്തര ക്രമീകരണങ്ങൾ ഒരുക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടതായി എംഎൽഎ പറഞ്ഞു. CD net news, Kayamkulam.